അസ്സലാമു അലൈക്കും. ക്യാരറ്റും ഒരു ചെറിയൊരു കഷ്ണം മഞ്ഞളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ബ്യൂട്ടി സോപ്പാണ് കേട്ടോ ഞാനിവിടെ കാണിക്കണത്. ചെറിയ കുട്ടികളുണ്ടല്ലോ, പ്രസവിച്ചെടുക്കുന്ന കുട്ടികൾ മുതൽ എല്ലാവർക്കും ഇത് തേക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വേനൽക്കാലത്തൊക്കെ നമ്മളെ ഈ ഒരു സ്കിന്നിനൊക്കെ എന്തൊക്കെയോ കുരുകളും അതുപോലെ തന്നെ ഒരു കറുപ്പ് പാടുകളൊക്കെ പൊന്തിയുണ്ടാവും, ഒരു കരുവാളിപ്പും. ഇനിയിപ്പോൾ കുറച്ചൊരു ബ്ലാക്ക് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഇത് സ്ഥിരമായിട്ട് തേച്ചാൽ നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ മുഖത്തിനും ശരീരത്തിനും ഒരുപോലെ കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഒരു വേണ്ടാത്ത ഇൻഗ്രീഡിയൻസും ചേർക്കണില്ല. നമ്മൾ സ്കിന്നിനൊക്കെ പറ്റണ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് നമ്മൾ വീട്ടിൽ വെച്ചാണ് ഇത് ചെയ്തെടുക്കണത്. അതും കൂടെ നമ്മൾ ഓർക്കണം. പിന്നെ ഇങ്ങനത്തെ ഒരു ബ്യൂട്ടി സോപ്പൊക്കെ, ആയുർവേദിക് സോപ്പൊക്കെ വാങ്ങണമെങ്കിൽ ഒരുപാട് ക്യാഷൊക്കെ കൊടുക്കണം. നമ്മളെ വീട്ടിൽ ഇതാ ഞാനിപ്പോൾ ഒരുപാട് ക്യാരറ്റൊക്കെ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു ക്യാരറ്റ് എന്ന് പറഞ്ഞിട്ട് ഒറ്റ ക്യാരറ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു സോപ്പിന് വേണ്ടിയിട്ട് എടുക്കണുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ നമുക്കിതിന് എന്താണ് സോപ്പിന് കേക്ക് മോൾഡ് എന്നാണ് പറഞ്ഞത്, സോപ്പിൻ്റെ മോൾഡോ ഒന്നും വേണമെന്നില്ല കേട്ടോ. ഞാനിപ്പോൾ മോൾഡ് ഉണ്ടായപ്പോൾ അതിലൊഴിച്ചു. നമ്മളെ വീട്ടിലെ ചെറിയ കുണ്ടൻ പാത്രങ്ങളും പിന്നെ നിങ്ങൾ കണ്ടില്ല ആദ്യം തന്നെ ഐസ്ക്രീമിൻ്റെ പാത്രം, അതുപോലെ തന്നെ പേപ്പർ ഗ്ലാസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ സോപ്പിൻ്റെ മോൾഡില്ലാന്ന് വിചാരിച്ചിട്ടൊന്നും ആരും ഇത് ഉണ്ടാക്കാതിരിക്കരുത് കേട്ടോ. നമുക്ക് എന്തോ ഒരു പ്രശ്നങ്ങളല്ല ഈ ഒരു വേനൽക്ക്, മഴക്കാലത്ത്, തണുപ്പ് കാലത്ത്, വേനൽക്കാലത്ത് എല്ലാ സമയത്തും നമുക്ക് സമയവും നേരവും കാലമൊന്നും ഇല്ലാതെ നമുക്ക് തേക്കാൻ പറ്റണേ. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് മുഖത്ത് തേക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ ഒരു ക്യാരറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ക്യാരറ്റ് ഉണ്ടല്ലോ എന്ന്. ഇതിപ്പോൾ ഇന്നലെ 2 കിലോ ക്യാരറ്റ് കൊണ്ടുവന്നപ്പോൾ ഞാൻ നേരെ ഒന്ന് കഴുകിക്കാണ്ട് ഒരു പാത്രത്തിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് മാറ്റിയൊന്നും വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇത് ജ്യൂസ് അടിച്ചും ഒക്കെ കുടിക്കാം. കാരണം ഈ ഒരു ചൂട് കാലത്ത് ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യണ ഒരു സംഭവമാണ് ഈ ഒരു ക്യാരറ്റ്. പിന്നെ ഈ കിഡ്നി സ്റ്റോണുള്ള ആളുകൾക്കൊന്നും അത്ര അങ്ങോട്ട് നല്ലതല്ല കേട്ടോ ക്യാരറ്റ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ഉപയോഗം കുറക്കുക. കിഡ്നി സ്റ്റോണുള്ള ആളുകൾ ക്യാരറ്റ്, ബീട്രൂട്ട് ഇത് രണ്ടും കുറക്കുക. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഈ ഒരു ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ തൊലിയൊന്നും നല്ലോണം ഊരിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പീലറൊക്കെ വെച്ചിട്ട് പീൽ ചെയ്തെടുക്കാം. പക്ഷേ ഞാൻ എന്തായാലും ഞാൻ ധരിച്ചെടുക്കും. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അത് ഒന്ന് തൊലി കളയേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിലും ഇപ്പോൾ ക്യാരറ്റിനൊക്കെ എന്ത് തൊലിയല്ലേ ഉള്ളത്. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തൊലിയൊക്കെ കളഞ്ഞോളി. ഞാനിപ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണോണ്ട് തന്നെ അത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ജാറിലിട്ടാൽ എന്താ വെച്ചാൽ നല്ലോണം ഫൈനായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു അര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ക്യാരറ്റിക്ക് ഒരു അര കപ്പും 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടിയൊക്കെ ഒഴിച്ചു കൊടുക്കുക. പക്ഷേ നല്ല മൂർച്ചയുള്ള ജാറാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എന്താ വെച്ചാൽ നല്ലോണം അരിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ വെള്ളം കൂട്ടാതെ അരക്കണ്ട കേട്ടോ. വെള്ളം കൂട്ടാതെ അരച്ചിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ എന്തായാലും ഇത് അരിഞ്ഞ് കിട്ടൂല. അപ്പോൾ ഒരു അര കപ്പ് വെള്ളം കൂട്ടിയാലും നിങ്ങൾ കണ്ടല്ലോ സോപ്പ്, ആ ഒരു അര കപ്പ് വെള്ളം ആ ഒരു സോപ്പിന് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അര കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്ന് നല്ലോണം അരച്ചെടുക്കുക. എന്നിട്ടിതാ ഇതുപോലെ ഒരു പാത്രമൊക്കെ താഴെ വെച്ചിട്ട് അതിന് മുകളിലൊരു അരിപ്പ് വെച്ചിട്ട് നല്ലോണം അരിച്ചെടുക്കുക. പിന്നെ ഞാൻ ജ്യൂസ് അരിപ്പ് കേട്ടോ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നമ്മൾ ചായ അരിക്കണ അരിപ്പൊന്നുമില്ല. ജ്യൂസ് അരിപ്പയിൽ അരച്ചാലും തരിയൊന്നും ഉണ്ടാവില്ല. നല്ലോണം തരിയൊക്കെ എന്താ പറയുക, തരിയൊക്കെ ഇതിൽ പെടാതെ തന്നെ കിട്ടും. അപ്പം ഇനിയിപ്പോൾ ചായ അരിപ്പെടുക്കുക, അതുപോലെ തന്നെ തുണിയിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കുക, അങ്ങനെ റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ വെച്ചാൽ തുണിയിലൊക്കെ ഇട്ട് പിഴിഞ്ഞെടുക്കുമ്പോൾ വലിയ പ്രയാസമാണ് അതിങ്ങോട്ട് പിഴിഞ്ഞിട്ട് ഇതിന്റെ നീരിങ്ങോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്ക് ഇതിന്റെ ഈ ഒരു നീര് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ജ്യൂസ് അരിപ്പിയിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അതാ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പോലെ തന്നെ ചണ്ടിയാക്കി ഇങ്ങോട്ട് വേറിട്ട് ആ ഒരു ക്യാരറ്റിന്റെ നീര് നല്ലോണം കിട്ടും. അപ്പോൾ ഇതാ കണ്ടല്ലോ, ചണ്ടിയൊക്കെ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. ഇനി നമുക്ക് ഈ ഒരു ചണ്ടി അങ്ങോട്ട് ഒഴിവാക്കാം. കണ്ടല്ലോ, ഫുള്ള് പോകുന്നു കേട്ടോ. ഇനി ഇതിലൊരു നീരൊന്നുമില്ല, രണ്ടാമതായിട്ടൊന്നും അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിവിടെ നിൽക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു എന്താ വെച്ചാൽ നിങ്ങളടുത്ത് കസ്തൂരി മഞ്ഞളുടെ പൊടിയൊക്കെ, കസ്തൂരി മഞ്ഞളൊക്കെ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്തോളൂ കേട്ടോ, നല്ലതാണ്. പിന്നെ ചിലവർക്ക് കസ്തൂരി മഞ്ഞൾ അത്ര അങ്ങോട്ട് ഇഷ്ടാവില്ല, അങ്ങനെ വെച്ചാൽ അതിന്റെ സ്മെല്ലൊന്നും. അങ്ങനത്തെ നമ്മളെ നാടൻ മഞ്ഞൾ തന്നെ ഇടുക. പച്ചമഞ്ഞളൊക്കെ ഉണ്ടെങ്കിൽ തൊടുന്നൊക്കെ ഒരു കഷ്ണം എടുത്തിട്ട് ഒന്ന് കുത്തി പിഴിഞ്ഞിട്ട് അതിന്റെ ഈ ഒരു നമ്മൾ ക്യാരറ്റ് അരക്കുമല്ലോ അതിന്റെ കൂടെ ഒരു കഷ്ണം മഞ്ഞൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ ആ ഒരു ക്യാരറ്റിന്റെ കൂടെ മഞ്ഞൾ അരിഞ്ഞ് കിട്ടും. ഇതിപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ നാടൻ മഞ്ഞൾ പൊടിച്ചതാണ് കേട്ടോ. ഇനിയിപ്പം കടയിൽ നിന്ന് വാങ്ങിയ മഞ്ഞൾപ്പൊടി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. നല്ല മുഖസൗന്ദര്യം കിട്ടാനൊക്കെ പറ്റിയ ഒരു സംഭവമാണ് ഈ മഞ്ഞൾ ചേർക്കുക എന്ന് പറഞ്ഞാൽ. ഇനിതാ ഞാൻ സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സോപ്പ് ബേസിന് എവിടെ നിന്നാണ് കിട്ടുക, എങ്ങനെ വില, എന്താ ഏതാണെന്നൊന്നും നിങ്ങൾ വിചാരിച്ച് ടെൻഷനാവേണ്ടതൊക്കെ ഞാൻ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് പറഞ്ഞുതരാം. ഇത് നമ്മളെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് വീടിന്റെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലൊന്നും കിട്ടണില്ല എന്നുണ്ടെങ്കിൽ സോപ്പ് മാത്രം, സോപ്പിന്റെ പൊടി, സോപ്പിന്റെ സംഭവങ്ങളൊക്കെ സെയിൽ ചെയ്യണ കടയിൽ പോയാലും കിട്ടും കേട്ടോ. അപ്പോൾ സോപ്പ് ബേസിന് ചോദിച്ചാൽ മതി. ഇതിപ്പോൾ 1 കിലോ ബേസിനാണ് ഞാൻ വാങ്ങിയത്. ഇനിയിപ്പോൾ ഇത് കിട്ടണില്ല എന്നുള്ള ടെൻഷൻ വേണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഒരു PI soap എടുത്തിട്ടും ഈ ഒരു സോപ്പുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഞാൻ സോപ്പ് ബേസും വെച്ചിട്ട് ചെയ്യണത് എന്തിനാ വെച്ചാൽ ഈ PI സോപ്പൊക്കെ ഇപ്പോൾ നമ്മൾ എത്ര വലിയ സംഭവമെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങല്ലേ, അപ്പോൾ അതിലെന്താണ് കൂട്ട് എന്ന് നമുക്കറിയില്ലല്ലോ. നമുക്ക് നല്ല നാച്ചുറലായിട്ടുള്ള സോപ്പ് ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലെ സോപ്പ് ബേസ് വാങ്ങിയിട്ട് ചെയ്യുമ്പോൾ നല്ല നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ടുണ്ടാക്കാം. പിന്നെ ഇതിനൊരുപാട് ക്യാഷൊന്നും വേണ്ട കേട്ടോ.
ഒരു 200 സംതിങ്ങേ ഉള്ളൂ ഒരു കിലോന്. പക്ഷേ നമുക്കൊരു 6 മാസമുള്ള സോപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് ഒരു പകുതി തന്നെ വേണമെന്നൊന്നുമില്ല. ഞാൻ നല്ല കട്ടിങ് കനമുള്ള സോപ്പാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഫസ്റ്റിൽ ഞാൻ കാട്ടിയിട്ടുണ്ട് കേട്ടോ സോപ്പിനെ. നല്ല കട്ടിയിൽ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഒരു 10 സോപ്പുള്ളത് ഞാനൊരു 7 സോപ്പാക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്കൊരു 20 25ഒക്കെ സോപ്പ് ഒരു സോപ്പ് ബേസ് വെച്ചിട്ട് ചെയ്യാം. ഒരു ആയുർവേദിക്കിൻ്റെ സോപ്പ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ എന്തോരം പൈസ കൊടുക്കണം. നമ്മൾ ലോക്കൽ സോപ്പ് കിട്ടും, ഇങ്ങനെ നാലെണ്ണം അട്ടി കൂടിയിട്ട് വാങ്ങാനും അതുപോലെ തന്നെ ഇനിയിപ്പോൾ 40-50 രൂപക്കൊക്കെ PS സോപ്പൊക്കെ കിട്ടും തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. 70-80 രൂപയൊക്കെ ഉണ്ട് സോപ്പിന്, പല വിലേൻ്റെ ഉണ്ട്. പക്ഷേ ആയുർവേദിക് സോപ്പ് നമുക്ക് കിട്ടണമെങ്കിൽ നല്ല വില കൊടുക്കണം. അതും നമ്മൾ വിചാരിച്ച ആ ഒരു സോപ്പൊന്നും ആയിരിക്കൂല. എന്ത് വിശ്വസിച്ച് നമ്മൾ തേക്കുക. പക്ഷേ ഇതാവുമ്പോൾ നമുക്ക് വിശ്വാസത്തോടു കൂടി തേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾ വാങ്ങുമ്പോൾ, നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇത് സോപ്പ് ബേസ് വാങ്ങാൻ വേണ്ടി നോക്കണം കേട്ടോ. ഇനി കിട്ടണില്ല എന്നുണ്ടെങ്കിൽ മാത്രം PS soap ഒന്ന് വാങ്ങുക, എന്നിട്ടുണ്ടാക്കുക. PS soap ഒന്ന് വാങ്ങിയാൽ നമുക്ക് ഇഷ്ടമുള്ള എന്ത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അത് വെച്ചിട്ട് നമുക്ക് ഒരു സോപ്പ് നമുക്ക് 3 സോപ്പൊക്കെ ഉണ്ടാക്കട്ടോ. നല്ല ലാഭം തന്നെയാണ്. എന്നാലും നമുക്ക് എന്താണ്, നമ്മൾ മഞ്ഞൾ സോപ്പാണോ കാരറ്റ് സോപ്പാണോ എന്ത് സോപ്പാണോ ഉണ്ടാക്കണത്, നമുക്ക് ഇഷ്ടം പോലെ നമ്മൾ വീട്ടിൽ വെച്ച് നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുക്കുക. എന്നാലും അതിനേക്കാളൊക്കെ നല്ലത് സോപ്പ് ബേസ് വാങ്ങുക തന്നെയാണ്. പിന്നെ ഒരുപാട് ലാഭം ഉണ്ടാവും കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഇത് ഓൺലൈനായിട്ടും കിട്ടും. ഈ ഒരു സോപ്പ് ബേസ് നമുക്ക് എല്ലാ ഇതിനും ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പോൾ ഇതൊക്കെ നല്ല നോക്കിയിട്ട് തന്നെ വാങ്ങുക. അതാണ് നല്ല നല്ല പെർഫെക്റ്റ് സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ലത് തന്നെ ആവണം. പിന്നെ ഇത് ആകാത്തത് കൊണ്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ല ഞാൻ, ഫ്ലോപ്പായിട്ടൊന്നും എനിക്ക് ശീലമില്ല. അതുകൊണ്ട് നല്ലതിന് വാങ്ങണമെന്ന് പറയണേ ഉള്ളൂ കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഈ സോപ്പ് ബേസ് ഞാൻ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. പകുതി എടുത്താൽ നമുക്കൊരു 10 സോപ്പ്, 10-12 സോപ്പ് ഉണ്ടാക്കിയെടുക്കുക. കുറച്ച് കനം കുറച്ചതൊക്കെ ആകുമ്പോൾ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ സോപ്പിൻ്റെ എണ്ണം വേണമെന്നുണ്ടെങ്കിൽ ക്യാരറ്റിൻ്റെ അളവ് കൂട്ടുക, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവ് കൂട്ടുക. അപ്പോൾ ഞാൻ ഈ സോപ്പ് ബേസ് ബാക്കിയുള്ളത് ഇതുപോലൊരു കവറിൽ നല്ല ഭദ്രമായിട്ട് തന്നെ കെട്ടി ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇനി എന്നാണോ സോപ്പ് വേണ്ടത് അന്ന് എടുത്തിട്ട് വീണ്ടും ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഈ ഒരു സോപ്പ് ബേസ് നല്ല പോലെ ഒന്ന് മെൽട്ടാക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ഇഡ്ഡലി ചെമ്പോ ഏതെങ്കിലുമൊക്കെ ഒരു പാത്രം എടുത്തിട്ട് അതിൽ ലേശം വെള്ളം വെച്ചിട്ട് തിളക്കണ സമയത്ത് ആ വെള്ളത്തിൽ തട്ടുന്ന രീതിയിലൊരു പാത്രം വെച്ച് കൊടുക്കുക. ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു സോപ്പ് ബേസ് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ ആ ഒരു വെള്ളം തിളക്കുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു സോപ്പ് ബേസ് പെട്ടെന്ന് മെൽറ്റാവാൻ വേണ്ടി തുടങ്ങും കേട്ടോ. അപ്പോൾ ഇത് മെൽട്ടാവാൻ തുടങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യുക, തീയൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെ നിന്നോട്ടെ. നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഇനിയിപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണോ ഒഴിച്ചേക്കണേ ആ ഒരു പാത്രമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടോ. കാരണം നമ്മൾ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അത് വേഗം ഒഴിച്ചു കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വേഗം സെറ്റാവും. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു സോപ്പ് ഉണ്ടാക്കണതിന് മുമ്പ് തന്നെ നമുക്ക് അതിനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടോ.
പെട്ടെന്ന് ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് മെൽട്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് പാത്രം റെഡിയാക്കി എടുക്കാം. ഞാനതിന് വേണ്ടിയിട്ടിതാ 2 കുണ്ടൻ പാത്രം, ഒരു കുഞ്ഞ് 2 കുണ്ടൻ പാത്രം, ഒരു ഐസ്ക്രീമിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ പറയാം, ഞാൻ നല്ല കട്ടിയിലാണ് ഉണ്ടാക്കണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ചെറിയ പാത്രമൊക്കെ എടുക്കുക, ഉണ്ടാക്കുക എന്നുള്ളത് മാത്രം കാണിച്ചു തരാണ്. നിങ്ങൾക്ക് ഇതുപോലെ കേക്ക് മോൾഡൊന്നും ഇപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ ലേശം ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു കേക്ക് മോൾഡിൽ ചെയ്ത് കൊടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല, അതിൽ നിന്ന് വേഗം സോപ്പ് കിട്ടുകയൊക്കെ ചെയ്യുന്നാലും ഞാൻ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ നിൽക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഇതാ ഞാൻ കുറച്ചൊന്ന് തീ കുറച്ച് വെച്ചിന് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് മെൽറ്റാവാൻ വൈകിട്ടുണ്ട്, എന്നാലും ഇനി ഞാൻ ഹൈ ഫ്ലെയിമിലേക്ക് തന്നെ മാറ്റുകയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അതാ കണ്ടല്ലോ, വേഗം മെൽറ്റാണ്. അതാ അങ്ങനെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കൊരു 10 സോപ്പൊക്കെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ 2 ക്യാരറ്റ് എടുക്കുക. ഈ ഒരു സോപ്പ് ബേസിൻ്റെ പകുതി വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ 2 ക്യാരറ്റ് എടുക്കുക. ഞാൻ ഒന്നെടുത്തത്, നിങ്ങൾ രണ്ടെണ്ണം എടുത്തോളി. അതിന് വേണ്ടിയിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തോളി. എന്നാലെന്താക്കുക, നമുക്ക് സോപ്പ് രണ്ടെണ്ണം കൂടി ഏറെ കിട്ടും കേട്ടോ. സോപ്പിനൊന്നൊരു കുഴപ്പവും ഉണ്ടാവില്ല, നല്ല സോപ്പായിട്ട് തന്നെ കിട്ടും. പക്ഷെ ഞാൻ അളവ് കുറച്ച് എന്താ വെച്ചാൽ എനിക്കിപ്പോൾ ഈ ഒരു സോപ്പ് എന്താണ് ഓരോരുത്തർക്കും എണ്ണിയിട്ട് ഉണ്ടാക്കിയതാട്ടോ. കാരണം അതൊരു ബ്യൂട്ടി സോപ്പാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്, നമ്മൾ മുഖത്ത് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും എല്ലായിടത്തും ശരീരം ഒന്നായിട്ട് തേച്ച് കഴിയുമെങ്കിലും എൻ്റെ ഇളച്ചികളും മൂത്തച്ചികളൊക്കെ ചോദിച്ചിട്ടുണ്ട് ആ ഒരു സോപ്പ് ഓരോന്ന് ഞങ്ങൾക്ക് വേണമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ വിചാരിച്ചതെന്നറിയോ, ഒന്ന് rithuവിനും ഒന്ന് എനിക്കും, പിന്നെ ഒരു മൂത്തശ്ശിയുണ്ട്, 3 ഇളച്ചികളുണ്ട്, അവർക്കൊക്കെ വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കണക്ക് കറക്റ്റായിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ക്യാരറ്റിൻ്റെയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിൻ്റെയും വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയാൽ മതി. നല്ല സൂപ്പർ സോപ്പായിട്ട് തന്നെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമുക്കിതാ ആ ഒരു നല്ലോണം സോപ്പ് ബേസ് നല്ലോണം മെൽട്ടായി എന്ന് മനസ്സിലായതിന് ശേഷം മാത്രം നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ക്യാരറ്റിൻ്റെ ജ്യൂസും അതുപോലെ തന്നെ ആ ഒരു മഞ്ഞൾപ്പൊടിയിലൂടെ കലക്കിയ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാൻ വേണ്ടി നോക്കട്ടോ. ഇനി ഇത് തിളക്കണം അങ്ങനൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഇളക്കിക്കാണ്ട് നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. പക്ഷേ ഇതിന് മുമ്പായിട്ട് ഞാൻ നമുക്കിതിന് സ്മെല്ലിന് വേണ്ടിയിട്ട് നല്ലൊരു ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഏത് സ്മെല്ലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനുള്ള പെർഫ്യൂം നമുക്ക് ഈ ഒരു സോപ്പ് ബേസ് വാങ്ങണോടത്ത് തന്നെ കിട്ടും. 40 രൂപയാണ് കേട്ടോ ഈ ഒരു പെർഫ്യൂമിൻ്റെ വില. ഞാനൊരു 3 മൂടി, ഒത്തിരി ഉണ്ടാവുള്ളൂ, 3 മൂടി എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലൊരു പിയേഴ്സിൻ്റെ ആ ഒരു സ്മെല്ലിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും പല ഒരുപാട് സ്മെല്ലിൽ സോപ്പുണ്ടല്ലോ, ആ ഒരു സ്മെല്ലൊക്കെ നിങ്ങൾക്ക് വാങ്ങാം പെർഫ്യൂം. അപ്പോൾ ഞാൻ ഈ ഒരു മണത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഒരു സ്മെല്ല് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വെച്ചിട്ടാണോ സോപ്പ് ഉണ്ടാക്കണത് ആ ഒരു സ്മെല്ല് നിങ്ങൾ സോപ്പിന് കിട്ടും. അപ്പോൾ ഏതായാലും നമുക്ക് മുഖം കഴുകുമ്പോഴും കുളിക്കുമ്പോഴൊക്കെ നല്ലൊരു സ്മെല്ല് നല്ലതല്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഈ ഒരു 40 രൂപേൻ്റെ പെർഫ്യൂമൊക്കെ നമുക്ക് ഒരുപാട് സോപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല അടുക്കള മൊത്തം നല്ലൊരു പിയേഴ്സിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇനി ചൂടാറാനും നിൽക്കരുത് കേട്ടോ, വേഗം നമ്മളത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളത് മെൽറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മളെ കയ്യിലേക്കൊക്കെ ആവി വരുന്നുണ്ടോ, വെള്ളം തിളച്ചതിൻ്റെ മുകളിൽ നിന്ന് എടുക്കുമ്പോൾ ആവി വരുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുക. കൈയൊന്നും പൊള്ളിക്കണ്ട കേട്ടോ, സോപ്പ് ഉണ്ടാക്കണ പൂതി തീരും. എന്നിട്ട് ഇതുപോലെ നല്ല കട്ടിയുള്ളൊരു എന്തെങ്കിലുമൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കട്ടോ. അല്ലാതെ പാത്രം തിളച്ച് നിൽക്കുന്ന പാത്രമാണ്, നല്ല ചൂടാണ് കേട്ടോ. ചൂട് ആറാണേൻ്റെ മുമ്പന്നെ ഒഴിച്ചു കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സെറ്റാവും. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു മോൾഡിൻ്റെ ഇത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള സോപ്പ് നമുക്ക് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടി കുറച്ചിട്ടൊക്കെ വേണമെങ്കിൽ ഇതിനെ മുക്കാൽ ഭാഗം ഒഴിച്ചെടുത്താലും മതിയാവും. അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതിൽ കുറച്ചൊരു പത പതൊക്കെ വരും കേട്ടോ. അതൊന്നും കുഴപ്പമാക്കണ്ട, നമുക്കതൊക്കെ അങ്ങോട്ട് മുക്കിയെടുത്താൽ കിട്ടും. അപ്പോൾ ഇതിൻ്റെ അളവൊരു മുക്കാൽ ഭാഗം ആക്കിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കുണ്ടൻ പാത്രത്തിക്കൊക്കെ ഈ ഒരു സോപ്പ് ഒഴിച്ചു കൊടുക്കാണ്ടാവും കേട്ടോ. ഞാൻ നല്ല തിക്കായിട്ടുള്ള നല്ലൊരു നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സോപ്പിനേക്കാളും ഒന്നും കൂടി പെർഫെക്റ്റ് ആയിട്ടുള്ള സോപ്പാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഇത്രയും കിട്ടിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം കൂടി ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞല്ലോ, ക്യാരറ്റിൻ്റെയും വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയാൽ തന്നെ ഉണ്ടാക്കാം. ഇനി വേണ്ട, നിങ്ങളിങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിലും ഈ ഒഴിച്ചെടുത്ത മോഡൽ ഒഴിച്ചെടുത്തത് ഒരു മുക്കാൽ ഭാഗമൊക്കെ ഒഴിച്ചാലും നമുക്ക് ഈ രണ്ട് പാത്രത്തിലേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, സോപ്പിൻ്റെ എണ്ണം കൂട്ടണമെന്നുള്ളതൊക്കെ. ഇനി ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ഇതിലിഷ്ടം പോലെ സോപ്പിൻ്റെ ഇതുണ്ട് കേട്ടോ. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇന്നന്നെ ഉപയോഗിക്കണ്ട, ഈ പാത്രം ഇങ്ങനെ നിന്നോട്ടെ. എന്നിട്ടൊരു 2 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബെഡ്ഷീറ്റോ എന്തെങ്കിലും കലക്കുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വാഷിംഗ് മെഷീനിലേക്ക് ഇതൊന്നാണ്ട് കഴുകിയിട്ട് ഒഴിച്ചെടുത്താൽ നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ, നല്ല ചളി ഇളകും. ഇനിയിപ്പോൾ നമ്മൾ കല്ലുമ്മേൽ വെച്ച് തിരുമ്പുകയാണെങ്കിലും എന്ത് ചെയ്യുക, ആ ഒരു പാത്രം കഴുകിയ വെള്ളം ബക്കറ്റിൽ ഒഴിക്കുക. പാത്രം നല്ലോണം കഴുകി ആ വെള്ളം ബക്കറ്റിൽ ഒഴിച്ചിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ അതിൽ മുക്കി തിരുമ്പിയാൽ നല്ലൊരു PH സോപ്പിൻ്റെ സ്മെല്ലുണ്ടാവും. ഇനി വേണമെങ്കിൽ ഇന്ന് തന്നെ ചെയ്യാം കേട്ടോ. അതല്ല വേണമെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് ചെയ്താൽ നമ്മൾ സോപ്പൊക്കെ ഏതായാലും ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കണത്, അങ്ങനെയും ചെയ്യാം കേട്ടോ. എന്തായാലും മോറി കളയണ്ട, ഒരുപാട് സംഭവം അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഞാൻ അതിൻ്റെ മുകളിലുള്ള പതൊക്കെ ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പത ഇവിടെ ഉണ്ടാകുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല നമ്മളെ സോപ്പിന്. വീഡിയോയിലൊക്കെ കാണിക്കണോണ്ടാണ് ഞാൻ അതൊക്കെ മുക്കിയെടുക്കണത്. അല്ല, നമ്മളിപ്പോൾ സ്വന്തമായിട്ട് വീഡിയോ ഒന്നും എടുക്കണില്ല, വീട്ടിൽ ഉപയോഗിക്കുകയാണെങ്കിൽ പതൊക്കെ ഇവിടെ നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഒരു പദം നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ പതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് തന്നെ നമുക്കിതിൽ നിന്ന് വിട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ എന്താണ് ഇളക്കരുത് കേട്ടോ, നിങ്ങൾ ഇളക്കാതെ വെക്കണം. ഇത് നേരെ കൊണ്ട് ഈ ഫ്രിഡ്ജിൽ വെക്കാനൊന്നും നോക്കണ്ട, നീക്ക പോലും ചെയ്യണ്ട. ഇത് നമ്മൾ എവിടെ വെച്ചിട്ടാണോ സെറ്റ് ചെയ്യണത് അവിടെ തന്നെ നിൽക്കട്ടെ. ഒരു ചുരുങ്ങിയത് 1 മണിക്കൂർ വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും ഇത് നല്ല പോലെ സെറ്റായിട്ട് കിട്ടും. വേണമെങ്കിൽ 2-3 മണിക്കൂറൊക്കെ പേടിയുണ്ടെങ്കിൽ വെച്ചോളി. ഇനി മുറിഞ്ഞു പോകുന്നുള്ള പേടിയുണ്ടെങ്കിൽ വേണ്ട, ഒരൊറ്റ മണിക്കൂർ കൊണ്ട് തന്നെ സെറ്റാവും. അപ്പോൾ ഇതാ 1 മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഞാൻ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഐസ്ക്രീമിന്റെ പാത്രത്തിൽ വെച്ചിട്ട് അതിന്റെ സൈഡ് ഒന്നെടുത്ത് ഇതാ കിട്ടി. അടിപൊളി സോപ്പാണ് കേട്ടോ. ഇതന്നെ ഉണ്ട് നല്ല കട്ടി, നല്ല കട്ടി ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു അളവിലൊക്കെയാണ് നമ്മൾ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ 15 സോപ്പ് വരെയൊക്കെ കിട്ടും കേട്ടോ. ഐസ്ക്രീമിന്റെ പാത്രത്തിലൊക്കെ ഒഴിക്കുകയാണെങ്കിൽ ഇത് പിന്നെ നല്ല ബമ്പം കട്ടിയാണ്. അപ്പോൾ rithuവിന് പിന്നെ ഇത്തരം സംഭവങ്ങളൊക്കെ ആകുമ്പോൾ വേഗം ഓടി വരും. ഈ സോപ്പ് ഉണ്ടാക്കിയപ്പോഴേ ഓൾ മദ്രസ ഇട്ട് വന്നപ്പോഴേ നല്ല സ്മെല്ലുണ്ട്. ഓൾ പറയും, അമ്മച്ചിയെ റോട്ടിക്ക് മണക്കുണ്ടല്ലോ ഇതിന്റെ മണം, നല്ലൊരു മണം. എന്റെ ഫ്രണ്ട് ചോദിച്ചു എന്താ ഇവിടെ നല്ലൊരു സ്മെല്ല് വരുന്നതെന്നൊക്കെ. കാരണം ഇത് നമ്മളിവിടെ ഇങ്ങനെ തിളച്ചില്ലേ, ആ മെൽട്ടായില്ല, ആ ഒരു സമയത്ത് ജനലിന്റെ ഉള്ളിൽ കൂടെ ജനൽ തുറന്നിട്ടുകൊണ്ട് സ്മെല്ല് റോട്ടിലെത്തിയതാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല സ്മെല്ലാണ്. നമ്മൾ ബാത്റൂമിലൊക്കെ ഇത് വെച്ചാൽ നല്ലൊരു സ്മെല്ലുണ്ടാവും. ഇതാ നല്ല കട്ടിയുണ്ട് കണ്ടില്ലേ. എന്താലേ നമ്മൾ ഇത് രണ്ടെണ്ണം ആക്കി എടുക്കട്ടോ, സോപ്പ് രണ്ടെണ്ണം ആക്കി തന്നെ എടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുഖത്ത് മാത്രം തേക്കാനാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ചെറിയ ചെറിയ ബോൾസിൽ പാർന്നു കൊടുത്താൽ മതി. എന്തെങ്കിലുമൊക്കെ ഈ ചെറിയ നമ്മൾ ഈ ഫ്രിഡ്ജിലൊക്കെ ഐസ് ക്യൂബ്സൊക്കെ വെക്കണ ട്രേ അല്ലേ, അതിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ ചെറിയ ചെറിയ ഇതുണ്ടാക്കിയാൽ നമുക്ക് എന്ത് ചെയ്യുക, മുഖത്ത് തേക്കാൻ മാത്രം എടുക്കുക. അങ്ങനെയൊക്കെ എടുക്കണ പോലൊക്കെ ഉണ്ട്. നല്ലതാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് വരെ ഇത് തേച്ച് കൊടുക്കുക. മുഖത്ത് ഉള്ള പിമ്പിൾസും അതുപോലെ തന്നെ ഒരു ഡാർക്ക് എന്തൊക്കെയോ വരുമല്ലോ അല്ലേ വേനലായാലും ഇങ്ങനെ എന്തൊക്കെയോ മുഖക്കുരു അല്ല ചൂടുകുരു അല്ലാത്ത ഓരോ കുരുകളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ പോവാനും അതുപോലെ തന്നെ മുഖത്തെപ്പോഴും ഉണ്ടാകുന്ന എണ്ണമയം നീങ്ങാനും ഒക്കെ ആ എണ്ണമയമൊക്കെ വേഗം പോവും. പിന്നെ അതുപോലെ തന്നെ മുഖത്ത് ചെറിയ ചെറിയ രോമങ്ങൾ വളരുകയാണെങ്കിൽ അത് പോവും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. നല്ല പതയാണ് കേട്ടോ, നല്ല പത ബമ്പം പതയാണ്. ഇതിന്റെ പത പറയുകയാണെങ്കിൽ പറയാനുമില്ല, നല്ല പതയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാനൊരു 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കുകയെന്ന് പറഞ്ഞില്ലേ. കഴിയണതും 15 ദിവസം ഒക്കെ വെച്ചാൽ നല്ലതാണ്. വെയിലത്തൊന്നും വെക്കണ്ട കേട്ടോ. ഇതെന്ത് ചെയ്താൽ മതി, നിങ്ങൾ ബട്ടർ പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ പൊതിഞ്ഞ് വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ കവറിൽ ഓരോ കവറിന്റെ കഷ്ണം എടുത്തിട്ട് ഇതുപോലെ പൊതിഞ്ഞ് വെക്കുക. ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു കവറിലാണ് കേട്ടോ പൊതിയണത്. ഇങ്ങനത്തെ കവർ നിങ്ങളടുത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ കവർ കട്ട് ചെയ്തിട്ട് ഇത് അതുപോലെ ഒന്ന് പൊതിഞ്ഞ് വെച്ചാൽ മതി. കുറച്ച് ദിവസമാകുമ്പോഴേക്കും നല്ല സൂപ്പർ സോപ്പായിട്ട് കിട്ടും കേട്ടോ. ഇതൊന്നും ഇപ്പോൾ നമ്മൾ ആരോട് വാങ്ങിയാലും ഇത്രയും നല്ല സോപ്പ് നമുക്ക് വിശ്വസിച്ച് കിട്ടൂല. പിന്നെ ആയുർവേദിക് സോപ്പൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും ഒരു പേരും പറഞ്ഞ് എന്തൊരു വിലയറിയോ. അപ്പോൾ ഇനി എല്ലാവരും ഇതുണ്ടാക്കുക. അതുപോലെ തന്നെ നമുക്കൊരു ലൈക്കൊക്കെ തരീട്ടോ നിങ്ങൾ. നല്ല ഭംഗിയല്ലേ കാണാൻ, നല്ല സ്മെല്ലാണ്. എന്ത് ചിലവാലുള്ളത്, വലിയൊരു ചിലവൊന്നുമില്ല. ഇഷ്ടം പോലെ സോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. കാരണം ക്യാരറ്റൊക്കെ ഇപ്പോൾ നല്ല വില കുറഞ്ഞ് കിട്ടുന്ന ടൈം ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ വലിയൊരു വില ഉണ്ടെങ്കിലും എന്തിനാ ബേജാറാണ്, ഒരു ക്യാരറ്റല്ലേ വേണ്ടേ. പിന്നെ അതുപോലെ തന്നെ സോപ്പ് ബേസിന് കിട്ടാൻ കഴിയണില്ല, കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാ സോപ്പ് വെച്ചിട്ട് ചെയ്യേണ്ട. ഒരു കുറച്ചെങ്കിലും നല്ലതായിട്ട് നമുക്ക് തോന്നുന്ന PS soap ഉണ്ടല്ലോ, എന്ത് ഭംഗിയിട്ടല്ലേ എത്ര സോപ്പാണ് കിട്ടിയത്.
ഇതുകൊണ്ട് നിങ്ങൾക്ക് ഇരട്ടി ഉണ്ടാക്കട്ടോ, കട്ടിങ്ങനെയും കുറച്ചാൽ. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ PA soap വാങ്ങുക, എന്നിട്ട് ഉണ്ടാക്കട്ടോ. അപ്പോൾ നല്ല അടിപൊളി സോപ്പ് കിട്ടും. അപ്പോൾ പരമാവധി ആളുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും ഉണ്ടാക്കട്ടെ, എല്ലാവർക്കും നല്ല അടിപൊളി സോപ്പ് ഇട്ടിട്ട്. ഇനി ആരും കടയിൽ പോയിട്ട് ക്യാഷ് ഒന്നും കൊടുത്തിട്ട് സോപ്പ് വാങ്ങണ്ട കേട്ടോ. പിന്നെ ഇതാ വേണമെങ്കിൽ നിങ്ങൾക്ക് മുഖത്ത് തേക്കാൻ മാത്രമാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതാ വിറ്റാമിൻ ഇ ക്യാപ്സൂളും ഇതുപോലെ തന്നെ ഇതുണ്ടല്ലോ, എന്താണ് ഗ്ലിസറിന്, അതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കിക്കോളി കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ഉപയോഗിച്ചിട്ടില്ല, കാരണം സാധാരണക്കാർക്ക് ഈ വിറ്റാമിൻ ഇ ക്യാപ്സൂളും എന്താണ് ഗ്ലിസറിനൊക്കെ കിട്ടാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊന്നും ടെൻഷൻ വേണ്ട എന്നുള്ള നിൽക്കാട്ടോ. അതൊന്നും ഇല്ലാതെ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാക്കിക്കോളി. അതുള്ളവർ അത് ചേർത്തിട്ടുണ്ടാക്കിയോളി. നമുക്ക് എല്ലാം കൊണ്ടും ഗുണമാണ് കേട്ടോ. ഈ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളൊക്കെ ചേർത്താൽ നല്ലതാണ് സോപ്പിന്. അപ്പോൾ അതുണ്ടെങ്കിൽ ചേർക്കുക, അല്ലാത്തവർ ഞാൻ ഉണ്ടാക്കിയ പോലെ ഉണ്ടാക്കുക. അപ്പോൾ അടിപൊളി സോപ്പാണ്. വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നോല് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.